ദില്ലി സ്ഫോടനത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് നാട്ടുകാരെല്ലാം ചോദിക്കുന്നൊരു ചോദ്യമാണ്, ജീവൻ രക്ഷിക്കേണ്ട ഡോക്ടർമാർ ജീവൻ എടുക്കുന്നത് എന്തുകൊണ്ടാണ്? എല്ലാവർക്കും തോന്നുന്നു, ഓ, ന്യായമായ കാര്യമല്ലേ, ജീവൻ രക്ഷിക്കേണ്ടതല്ലേ ഡോക്ടർമാരുടെ പ്രാഥമികമായ ചുമതല, അവർ ജീവൻ എടുക്കുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ കുറേ പേര് ഇസ്ലാമിനെ ചീത്ത പറയുന്നു, നിങ്ങളുടെ പുസ്തകത്തിൽ ഇങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടാണ്. ഏത് പുസ്തകത്തിൽ? അങ്ങനെയൊന്നും ഇസ്ലാമിൻ്റെ ഒരു പുസ്തകത്തിലും എഴുതിയിട്ടില്ല. എഴുതിയിട്ടില്ല എന്ന് ഞാൻ ഈ നിങ്ങൾ ഈ ഈ ശാസ്ത്ര മന്ത്ര തന്ത്രാദികളൊന്നും വായിച്ച് നോക്കാഞ്ഞിട്ടാണ്. ഇസ്ലാമിലെ പുസ്തകങ്ങളൊക്കെ എടുത്തു നോക്കിയോ, അതിലെവിടെയെങ്കിലും ബോംബ് എന്നൊരു വാക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം? ബോംബ് എന്നുള്ള വാക്കില്ല, തോക്കെന്നുള്ള വാക്കില്ല, എ കെ ഫോർട്ടി സെവൻ ഇല്ലേയില്ല, മറ്റേ എന്താ അമോണിയൻ നൈട്രേറ്റ്, ഇങ്ങനത്തെ വാക്കുകളൊന്നും ഒരു ഇസ്ലാമിക ഗ്രന്ഥത്തിലുമില്ല, പൗരാണിക ഗ്രന്ഥങ്ങളിലൊന്നുമില്ല. ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ചെറുകഥയോ നോവലോ എഴുതിയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് അമോണിയൻ നൈട്രേറ്റോ പൊട്ടാസ്യം നൈട്രേറ്റോ ഒക്കെ കാണുമായിരിക്കാം. അല്ലാതെ ഈ പറഞ്ഞ സാധനങ്ങളൊന്നുമില്ല. എന്തിന് വടിവാൾ, കത്തി, കാഠാര, സോഡാക്കുപ്പി, ഇടിക്കട്ട, ഈ വക വാക്കുകളൊന്നും തന്നെ ഈ ഗ്രന്ഥങ്ങളിലൊന്നുമില്ല. പിന്നെ ഇതിനെ എങ്ങനെയാണ് ഇസ്ലാമുമായിട്ട് ബന്ധിപ്പിക്കുന്നത് എനിക്ക് മനസ്സിലാവണില്ല. അതേസമയം ഭാരതത്തിലെ ഗ്രന്ഥങ്ങളിൽ ഇതുണ്ട് താൻ. ആ നിങ്ങളിതൊക്കെ വായിച്ച് നോക്കാഞ്ഞിട്ടാണ്. ഞാനൊരു എനിക്ക് ഒരു ഒരു ഇൻറ്റ്യൂഷൻ, മനുഷ്യൻ ഓരോ ഇത് തോന്നലുണ്ടാവുമല്ലോ. അപ്പോൾ ആ തോന്നൽ വെച്ചിട്ട് ഞാൻ എൻ്റെ കയ്യിലുള്ള ഗ്രന്ഥം പരിശോധിച്ചു. ഈ സുഭാഷിതങ്ങൾ എന്ന് പറയുന്നു, സുഭാഷിത രത്നാകരം എന്നൊരു ഗ്രന്ഥമുണ്ട്. സുഭാഷിതം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നല്ല കാര്യങ്ങൾ, കുറച്ച് തമാശകൾ, ഒറ്റ ശ്ലോകം, എല്ലാം ഒറ്റ ശ്ലോകമായിരിക്കും, ഒന്നോ രണ്ടോ ശ്ലോകം മാക്സിമം. അപ്പോൾ ഒന്നോ രണ്ടോ ശ്ലോകങ്ങളിൽ ജീവിതത്തിലെ യാഥാർത്ഥ്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന സ്വഭാവമാണ് സുഭാഷിതങ്ങൾക്കുള്ളത്. നല്ല ഭാഷ, നല്ല ആശയം എന്ന അർത്ഥത്തിലാണ് സുഭാഷിതം എന്ന് പ്രയോഗിക്കുന്നെങ്കിലും പലതിലും അല്പം ചീത്തയും വഷളത്തരവും ഒക്കെയുണ്ട്. തമാശകളുണ്ട്, ശുദ്ധഹാസ്യമുണ്ട്. അതിൽ പറയുന്നുണ്ട് എങ്ങനെയാണ് ഡോക്ടർമാർ പ്രാണനെ അപഹരിക്കുന്നതെന്ന്. വൈദ്യരാജ നമസ്തുഭ്യം യമരാജ സഹോദര യമസ്തു ഹരതി പ്രാണാൻ വൈദ്യപ്രാണാൻ ധനാനി ച. ഇതാണ് ശ്ലോകം. അപ്പോൾ വൈദ്യരാജന് നമസ്കാരം, വൈദ്യരാജ നമസ്തുഭ്യം. യമരാജ സഹോദര, നീ യമരാജൻ്റെ സഹോദരനാണ്. എന്താ കാര്യം? യമസ്തു ഹരതി പ്രാണാൻ, യമൻ പ്രാണനെടുക്കുന്നു. വൈദ്യപ്രാണാൻ ധനാനിച, വൈദ്യൻ പ്രാണനും ധനവും എടുത്തുകൊണ്ട് പോകുന്നു. നേരല്ലേ?
വൈദ്യനാണല്ലോ ഈ ഡോക്ടർ എന്ന് പറയുന്നത്. ഡോക്ടർ നമ്മുടെ പ്രാണനും എടുക്കും, കാശും എടുത്തുകൊണ്ട് പോകും. യമരാജനാണെങ്കിലോ പ്രാണൻ മാത്രമേ എടുക്കുകയുള്ളൂ, പുള്ളിക്ക് കാശൊന്നും വേണ്ട. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടോ? പലരും പറയാറില്ലേ, സുഖമില്ലാതായി കഴിഞ്ഞാൽ വീട്ടിൽ കിടന്ന് മരിച്ചോളണം, ആശുപത്രി പോകരുത്. ആശുപത്രി പോയാൽ പ്രാണനും പോവും കാശും പോവും. വീട്ടിൽ കിടന്നാൽ പ്രാണൻ മാത്രമേ പോവുകയുള്ളൂ, നേരല്ലേ? മനസ്സിലായോ? ഇതൊക്കെ ഇതൊക്കെ പണ്ട് പത്തയ്യായിരം വർഷം മുമ്പ് ഭാരതീയർ എഴുതി വെച്ച കാര്യങ്ങളാണ്. അതാണ് ഈ ഡോക്ടർമാർ നടപ്പിലാക്കുന്നത്. വൈദ്യപ്രാണൻ ധനാനിജ, വൈദ്യൻ ധനം സമ്പാദിച്ചു, പ്രാണനും എടുത്തു. ഈ സ്ഫോടനമൊക്കെ നടത്താനുള്ള കാശ് എവിടെ നിന്ന് കിട്ടിയെന്നാണ് നിങ്ങളുടെ വിചാരം? നാട്ടുകാരുടെ കാശ്. ഇവരൊക്കെ ഡോക്ടർമാരാണല്ലോ. ആസാരം ചികിത്സയൊക്കെ ചെയ്ത് കാശൊക്കെ സമ്പാദിച്ച് ആ കാശ് കൊണ്ട് അമോണിയം നൈട്രേറ്റ്, പൊട്ടാസ്യം ക്ലോറേറ്റ്, വേണ്ടാത്ത കെമിക്കൽ, അത് ഇത് പൊട്ടിത്തെറിക്കുന്ന വസ്തുക്കളൊക്കെ മേടിച്ചു. പിന്നെ തോക്ക്, കത്തി, കഠാര, കട്ടപ്പാര വേണ്ട സകല സാധനങ്ങളും വേട്ടരുവാൾ വരെ വാങ്ങിച്ചു. എന്നിട്ട് അങ്ങോട്ടിറങ്ങി ആൾക്കാരെ കൊന്നു. ഇതല്ലേ സത്യം? അപ്പോൾ ഡോക്ടർ ജീവൻ എടുക്കുന്നു എന്ന് പറയുന്നതിൽ അത്ഭുതമൊന്നുമില്ല. ഡോക്ടർ ജീവനെടുക്കും. ഈ ഡോക്ടർ ജീവനെടുത്തു കഴിഞ്ഞപ്പോൾ കുറച്ച് ഒച്ചയുണ്ടായി എന്നുള്ളൂ, സ്ഫോടനത്തിൻ്റെ ഒച്ച. മറ്റു ചില ഡോക്ടർമാർ ജീവനെടുക്കുമ്പോൾ ഒച്ചയോ ഞരക്കം പോലും കേൾക്കില്ല. ബോധമുണ്ടായിട്ട് വേണ്ടേ ഇന്ന് നിലവിളിക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഡോക്ടർമാർ ജീവനെടുക്കുന്നതിൽ വലിയ അത്ഭുതം നമുക്ക് തോന്നേണ്ട കാര്യമില്ല. അതിന് ഇസ്ലാമിനെ കുറ്റം പറയുകയും വേണ്ട. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ എന്താ ഉമറുൻ നബി അങ്ങേരാണ് ഈ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്, അതിൻ്റെ കൂടെ പൊട്ടിത്തെറിച്ച് പോയത്. ഈ ഉമറുൻ നബി ചാവേറാണോ എന്നൊരു തർക്കം മനോരമ പത്രം ഉന്നയിച്ചിരുന്നു അന്ന് തന്നെ. മനോരമ വായിച്ചവർക്ക് ഓർമ്മയുണ്ടാവാം. ചാവേറല്ല എന്ന് നിഗമനം, ആരുടെ നിഗമനം? ചാവേറല്ല എന്ന് ഉന്നത വൃത്തങ്ങൾ വെളിപ്പെടുത്തി. അപ്പം ഞാൻ വിചാരിച്ചടാ, ഞാനും ഉന്നത വൃത്തത്തിൽ ഉത്തരത്തിലൊക്കെ തപ്പി നോക്കി, എനിക്കിതൊന്നും കിട്ടിയില്ല. പക്ഷേ പറ്റിയതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനോരമ വൃത്തത്തിൽ നിന്നാണ് ഈ ഈ ന്യൂസ് എടുത്തത്. ഞാൻ അന്വേഷിച്ചത് ചതുരത്തിലാണ്. ചതുരത്തിൽ ഇത് കിട്ടില്ല. ഇത്തരം വിവരങ്ങളൊന്നും ചതുരത്തിൽ കിട്ടുകയില്ല, ത്രികോണത്തിൽ ഒട്ടും കിട്ടുകയില്ല. വൃത്തത്തിൽ നിന്ന് എടുക്കണം. അങ്ങനെ മനോരമ വൃത്തത്തിൽ നിന്ന് എടുത്തിട്ട് മനോരമ പറഞ്ഞു, ഇത് ചാവേർ സ്ഫോടനത്തിൻ്റെ ഒരു ലക്ഷണമല്ല കാണുന്നത്. അതിനെന്താ കാര്യം? ചാവേർ സ്ഫോടനമാണെങ്കിൽ ഈ മെറ്റൽ ചീളുകൾ, മെറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലോഹം, ലോഹ ചീളുകൾ കാണണം. ആ ചീളുകൾ കാണുന്നില്ല. ആകെ ഒന്നോ രണ്ടോ ചീൾ അവിടെ കിടപ്പുണ്ട്. അത് നേരത്തെ കിടന്നതാണോ ഇത് പൊട്ടിത്തെറിച്ചപ്പോൾ ഉണ്ടായ ചീളാണോ എന്ന് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ ഇത് ചാവേർ ആക്രമണമല്ല. ചീള് വേണ്ടേ? ഈ ചാവേർ ആക്രമണം, സ്ഫോടനം, ഇതിനൊക്കെ കണക്കുണ്ട്. നിങ്ങൾക്കിത് ഞാനിനി എന്താ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിയില്ല.
ഒരു ചാവേറാക്രമണം, ഒരു സ്ഫോടനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഇത്ര ചീളെന്ന് പറഞ്ഞ് കണക്കുണ്ട്. ആ സ്ഫോടനം കഴിഞ്ഞാൽ അവിടെ മൂവായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് ഈ പറഞ്ഞ ലോഹച്ചീളുകളുണ്ടാകണം. പിന്നെ ആണി വേണം. അത് സ്ഫോടനത്തിൻ്റെ തീവ്രത അനുസരിച്ച് രണ്ട് കിലോ ആണി, മൂന്ന് കിലോ ആണി, പത്ത് കിലോ ആണി വരെ ചേർത്ത സ്ഫോടനങ്ങളുണ്ട്. നമ്മളീ പാചക പങ്ക്തിയിൽ അവർ പറയില്ലേ, ആ അരിപ്പൊടി ഇത്ര, ഗോതമ്പ് പൊടി ഇത്ര എന്നൊക്കെ പറഞ്ഞ്, അതുപോലെ കണക്കുണ്ടെന്നേ സ്ഫോടനത്തിന്. അല്ല ചുമ്മാ സ്ഫോടനം എന്തെങ്കിലും പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ അതിനെ ചാവേറാക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് എന്ത് കാര്യം ഇതൊക്കെ പറയാൻ? ഇതിന് കണക്കുണ്ട്. ഇത് കൂടാതെ സാധാരണ സ്ഫോടന സ്ഥലത്ത്, ഇത് ഞാൻ പറയുന്നതല്ല, മനോരമ എടുത്ത് നോക്കുക. ആ ദിവസത്തെ നവംബർ പന്ത്രണ്ടിൻ്റെ ആണെന്ന് തോന്നുന്നു മനോരമ എടുത്തു നോക്കിക്കോ, അതിനകത്തുണ്ടിത്. സ്ഫോടനം നടക്കുന്ന സ്ഥലത്ത് ഗർത്തം രൂപപ്പെടണം. അപ്പോൾ ഞാൻ ശ്രീകണ്ഠേശ്വരം പത്മനാഭപിള്ളയുടെ ആ ശബ്ദധാരാവലി എടുത്തു. ഗർത്തം എന്ന് വെച്ചാൽ എന്താ അർത്ഥം നോക്കണമല്ലോ, നമുക്ക് ഈ വിവരം ശരിക്കില്ലല്ലോ. ഗർത്തം നോക്കിക്കഴിഞ്ഞപ്പോഴാണ് കുഴി എന്നാണ് അർത്ഥം. ആ അപ്പോൾ അവിടെ കുഴി ഉണ്ടാകണം. കുഴിക്ക് ഒരു ഗുമ്മില്ല, അതുകൊണ്ട് മനോരമ ഗർത്തം എന്നെഴുതി. അതാണ് സംഭവിച്ചത്. ഞാനിതൊക്കെ വായിച്ചപ്പോൾ പേടിച്ചു പോയി. നമ്മുടെ കുഴിയെയാണ് ഈ ഗർത്തം എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്നത്. എന്തു ആയിക്കോട്ടെ, അവിടെ ഗർത്തം ഉണ്ടായില്ല. അപ്പോൾ ഗർത്തം ഗർത്തമില്ലാതെ സ്ഫോടനം എന്ന് പറഞ്ഞാൽ പറ്റുമോ? നിങ്ങൾക്ക് വെറുതെ തോന്നിയതാണ്, ഹേ ആരോ പിള്ളേർ രണ്ട് പടക്കം പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ അത് ചാവേർ ആക്രമണമാണ്, തേങ്ങയാണെന്നൊക്കെ പറഞ്ഞ്. അല്ല, അപ്പോൾ അടുത്തടുപ്പിച്ച് നിന്ന ആൾക്കാരെല്ലാം മരിച്ച്, അവർ മരിച്ച് അവർക്ക് മോക്ഷം കിട്ടാൻ വേണ്ടി മരിച്ചു. ഇതൊക്കെ ഒരു വീഡിയോയിലൂടെ ഈ ഡോക്ടർ ഉമർ ഉൻ നബി, നബി എന്ന് കേട്ടാൽ ഉടൻ തന്നെ അതിൻ്റെ കൂടെ സല്ലല്ലാഹു അലൈഹി അസല്ലം എന്ന് ചേർക്കണമെന്നാണ് നിയമം. അത് ഈ നബിയുടെ കൂടെ ചേർക്കണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും സർത്തൻസെ ജുദായായാലോ എന്ന് പേടിച്ചിട്ട് ഞാനും അങ്ങ് ചേർത്തേക്കാം. ഡോക്ടർ ഉമറുൻ നബി സല്ലല്ലാഹി വലൈഹി അസല്ലം, ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ പുറത്തു വന്നു. ഈ വീഡിയോ കണ്ടപ്പോഴാണ് സത്യത്തിൽ എൻ്റെ കണ്ണ് തെളിഞ്ഞത്. ഞാൻ ഈ വേദവേദാംഗങ്ങൾ, ഉപനിഷത്തുകൾ, അത് ഇതൊക്കെ വായിച്ചിട്ടൊന്നും എൻ്റെ കണ്ണ് തെളിഞ്ഞില്ല. മാത്രമല്ല, മങ്ങി മങ്ങി വന്നു. മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു കണ്ണടകൾ വേണം എന്ന് മധുസൂദനൻ നായരുടെ കവിത വായിച്ചപ്പോൾ ഞാൻ ഡോക്ടറെ പോയിട്ട് ഞാനും ഒരു കണ്ണട അങ്ങ് വെച്ചു. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു. എന്നിട്ടും വലിയ തെളിച്ചമൊന്നും വന്നില്ല. തെളിഞ്ഞത് ഈ വീഡിയോ കണ്ടപ്പോഴാണ്. നിങ്ങൾക്ക് കണ്ണ് തെളിയണമെങ്കിൽ നിങ്ങളും ആ വീഡിയോ കാണണം. യൂട്യൂബിൽ അവിടെ ഇവിടെ സകല ചാനലിലൊക്കെ വന്നു. ഞാനത് കാണിച്ചു കഴിഞ്ഞാൽ എന്നെ പോലീസ് പിടിച്ചുകൊണ്ട് പോകും. ബാക്കിയുള്ളവർക്ക് കാണിക്കാം, pathrika കാണിച്ചു കഴിഞ്ഞാൽ പൂട്ട് വീഴും. അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. അതിനകത്ത് കാര്യമായിട്ടൊന്നുമില്ല. ശാന്തനായിട്ടൊരു ചെറുപ്പക്കാരൻ, ഇരുപത്തെട്ട് വയസ്സേ ഉള്ളൂ നബിക്ക്. നബി അവർ സല്ലല്ലാഹു അലൈഹി വലൈഹി അസല്ലം, അത് കൃത്യമായിട്ടൊക്കെ പറയണം കേട്ടോ. ഞാനിങ്ങനെ തെറ്റിച്ചത് എനിക്ക് ചിലപ്പോൾ വയസ്സിൻ്റെ ഒരു അളവൊക്കെ കിട്ടിയെന്ന് വരും, നിങ്ങൾക്കത് കിട്ടുകയില്ല. നിങ്ങളതുകൊണ്ട് കൃത്യമായിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് തീർത്ത് പറയണം. പറയുന്നതാണ് ഭംഗി. ഇപ്പം പറയേണ്ടതാണോ ഇല്ലെന്ന് എനിക്കറിയാൻ മേല, എന്നാലും ഒരു മുൻകൂർ ജാമ്യം എന്ന നിലയ്ക്ക് രണ്ട് തവണ അങ്ങ് പറഞ്ഞേക്കുക, ദോഷമില്ലല്ലോ അതുകൊണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ ഇദ്ദേഹം പറഞ്ഞു, ഈ സ്യൂസൈഡ് ബോംബിങ് എന്നൊക്കെ പറയരുത്, അതൊക്കെ മഹാ കുറച്ചിലല്ലേ, എന്തൊരു കഷ്ടമാണ് നിങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ പിന്നെ എന്ത് പറയണം? ഇത് മാർട്ടിയർഡം ഓപ്പറേഷനാണ്, അതായത് ഓപ്പറേഷൻ ആത്മാഹുതി. അതാണ് ആത്മാഹുതി എന്ന് വെച്ചാൽ നിസ്സാര കാര്യമല്ല. വെറുതെ തൂങ്ങിച്ചത്തവനൊന്നും ആത്മാഹുതി ചെയ്തെന്ന് ആരെങ്കിലും പറയും? ഇവനേതോ പെൺ പെണ്ണുങ്ങളുടെ പുറകെ നടന്നു, അവൾ തിരിഞ്ഞു നോക്കിയില്ല, അവൾ വേറൊരുത്തനെ കെട്ടിപ്പോയി, ഇവൻ മാവിൻ്റെ കൊമ്പത്ത് കെട്ടി ഞാന്നു. ഇവനെയൊക്കെ ആത്മാഹുതി ചെയ്തവനെന്ന് വിളിക്കാൻ പറ്റുമോ? അങ്ങനെയൊന്നും പറ്റുമൊന്നുമില്ല. അപ്പോൾ സ്യൂസൈഡ് ബോംബർ എന്നൊക്കെ പറഞ്ഞ ഒരുമാതിരി എന്താ ആത്മഹത്യാ സ്ക്വാഡ്, വയറ്റത്ത് ബോംബ് വെച്ച് കെട്ടി, അല്ലെങ്കിൽ കയ്യിലൊരു ബോംബുമായിട്ട് പോയി, പോയ വഴിക്കൊരു ഞെക്ക് വെച്ച് കൊടുക്കുക, അത് പൊട്ടിത്തെറിച്ച് അടുത്ത് നിൽക്കുന്നവൻ്റെ കടയും പണ്ടാരവും എല്ലാം കൂടെ തെറിച്ച് പോയി. ഇതിപ്പോൾ ഇങ്ങനെയൊന്നും അല്ല. ഇതൊക്കെ പ്രൊഫഷണലായിട്ട് എപ്പോൾ മരിക്കണം എന്നൊരാൾ തീരുമാനിക്കുന്നു, എന്തിന് മരിക്കണം എന്ന് തീരുമാനിക്കുന്നു. അതിന് വലിയ പ്രസക്തിയില്ല, കാരണത്തിന് പ്രസക്തിയില്ല, കാര്യത്തിനാണ് പ്രസക്തി. കാരണവും കാര്യവും തമ്മിലുള്ള വ്യത്യാസം അറിയാമോ നിങ്ങൾക്ക്? അറിഞ്ഞുകൂടാ. ഇതൊക്കെ ഞാൻ ഈ പറയും, എൻ്റെ ദൈവമേ, എത്ര കാലം നിങ്ങളെ എന്താ അത് ബോധവൽക്കരിക്കും, ബോധവൽക്കരിക്കുക എത്ര കാലം എടുക്കും എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക, സൂയിസൈഡ് ബോംബർ, ചാവേർ എന്നൊക്കെ പറഞ്ഞ് മനുഷ്യനെ കൊച്ചാക്കരുത്, അപമാനിക്കരുത്. ഇത് ആത്മാഹുതിയാണ്, പ്രാണാഹുതിയാണ്. മനസ്സിലാവണുണ്ടോ? വെറും രക്തസാക്ഷി ബലിദാനി എന്ന് പറഞ്ഞാലും പോരാ, അതിൻ്റെ ഡിഗ്രി പോരാ. ആത്മാഹുതി, ആത്മാവിനെ ആഹുതി ചെയ്യുക. ആഹുതി എന്ന് പറഞ്ഞാൽ അഗ്നിയിൽ സമർപ്പിക്കുക, സ്ഫോടനത്തിൽ സമർപ്പിക്കുക, ഇത്രയേ ഉള്ളൂ അർത്ഥം. അഗ്നിയാണല്ലോ സ്ഫോടനം. അപ്പോൾ സ്ഫോടനത്തിലെ അഗ്നിയിൽ അവനവനെ ആഹുതി ചെയ്യുന്ന പുണ്യകർമ്മമാണ് ഈ ചെയ്തിരിക്കുന്നത്. ഇത് ചെയ്ത് കർമ്മത്തിന് മുമ്പ് പുള്ളി വീഡിയോ എടുത്തു, മനസ്സിലായോ? കർമ്മത്തിന് ശേഷം വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ, ആളെ കിട്ടില്ല. അതുകൊണ്ട് പുള്ളി വീഡിയോ നേരത്തെ എടുത്തു. അത് മൊബൈലിലെടുത്ത് ചിത്രീകരിച്ചിട്ട് അൽഫല യൂണിവേഴ്സിറ്റിയുടെ ഹോസ്റ്റലിലെ മുറിയിലിരുന്നാണ്, ആ ബട വളരെ പവിത്രമായ സ്ഥലത്തിരുന്നാണ് പുള്ളി ഈ വീഡിയോ ചെയ്തിട്ട് വേറൊരുത്തനെ ഏൽപ്പിച്ചു കാശ്മീരിൽ കൊണ്ടുപോയിട്ട്. എടാ ഇത് വെച്ചോ, എൻ്റെ പേരെങ്ങാൻ പത്രത്തിലോ ടി വിയിലോ വന്നാൽ ആ നിമിഷം നീ ഈ മൊബൈൽ കൊണ്ടുപോയി വെള്ളത്തിൽ കളയണം, ഏതെങ്കിലും തോട്ടിലോ കുളത്തിലോ എറിഞ്ഞോളണം.
ഇവൻ ഇതെറിഞ്ഞു. പോലീസുകാർ തപ്പി തപ്പിച്ചെന്ന് ഈ ചെറുക്കനെ പിടിച്ചു. പിടിച്ചിട്ടേ എനിക്കെങ്ങും ഒന്നും അറിയാൻ മേല. ചുരുക്കി പറഞ്ഞ് നമ്മളുടെ ഈ പഴയ വെച്ചമക്കി പാച്ചു വെള്ളം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഈ പോലീസ് സ്റ്റേഷൻ്റെ ഭിത്തിയോട് ചേർത്തിട്ട് അടിവയറ്റത്ത് മുട്ടുകാലങ്ങ് കയറ്റും. എന്നിട്ട് ഇന്നസെൻറ്റ് പറയുന്ന പോലെ കിളി പറയുന്നു, സത്യം പറയടാ, അല്ലെങ്കിൽ ഈ കാല് ഗുരുവായൂർ ഏകാദശിക്ക് ഞാൻ എടുക്കുകയുള്ളൂ, അപ്പം മതിയടാ എനിക്ക് ഈ കാല് എന്നൊക്കെ പറഞ്ഞ് ഒരു പ്രയോഗം നടത്തി കഴിഞ്ഞപ്പോൾ ചെറുക്കൻ കിളി പറയുന്ന പോലെ, എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ട് എന്ന് പറയില്ല, അതുപോലെ സത്യം പറഞ്ഞു. മൊബൈലിനടുത്ത് കിടപ്പുണ്ട്. അവിടെ കൊണ്ടുപോയി വെള്ളത്തിൽ തപ്പിക്കഴിഞ്ഞപ്പോൾ മൊബൈൽ കിട്ടി. അത് ഒരുപാട് കേടുപാടുകളൊക്കെ സംഭവിച്ചു. പക്ഷേ ഇപ്പോൾ ടെക്നോളജി വിദഗ്ധന്മാർ ഒരുപാടുണ്ടല്ലോ, അവരാണ് ഈ വീഡിയോ കണ്ടെത്തിയത്. ആ വീഡിയോയിലാണ് ഈ പരമമായ സത്യം. ഇതപര്യന്തം യേശുക്രിസ്തുവോ സ്വാമി വിവേകാനന്ദനോ വേദങ്ങളോ ഉപനിഷത്തുക്കളോ ഒന്നും പറയാത്ത ഈ സത്യം ഈ ഉമറുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പോൾ അതിൽ അദ്ദേഹം മൊഴിഞ്ഞു, തിരുമൊഴികളാണല്ലോ. അതിൽ പറഞ്ഞു, ഇങ്ങനെ സൂയിസൈഡ് ബോംബിംഗ് ആണെന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കരുത്, ഇത് ആത്മാഹുതിയാണ്. ഇതൊക്കെ ഇംഗ്ലീഷിലാണ് കേട്ടോ. ഇംഗ്ലീഷിൽ അമേരിക്കൻ ആക്സെൻറ്റ്, ചെറുപ്പക്കാരൻ കാശ്മീരിലെ ആണെങ്കിലും അവൻ വളരെ ബുദ്ധിമുട്ടി അമേരിക്കൻ ആക്സെൻറ്റിൽ സംസാരിക്കാൻ ശ്രമിക്കുന്നു. ഹാഷ് പീഷ് എന്നൊക്കെ പറഞ്ഞ് വരണമല്ലോ. ഇന്ത്യൻ ഇംഗ്ലീഷിൽ സംസാരിച്ചൊരു വിലയില്ല. പുറത്ത് ഇതങ്ങോട്ട് പോകണ്ടേ, ലോകം മൊത്തം സഞ്ചരിക്കേണ്ട വീഡിയോയാണ്. അപ്പോൾ അതുകൊണ്ട് ആശാനിച്ചിരി എന്തോ ദ്രവ്യം കഴിച്ചിട്ടുണ്ട് കേട്ടോ, സാധാരണ കള്ളൊന്നുമല്ല, മറ്റെന്തോ ആണ്. ആ നിപ്പും ആ ആട്ടവും ആ പരിഭ്രമവും തപ്പിത്തടയിലും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം പുള്ളി പുള്ളി ഇച്ചിരി കുഴപ്പത്തിലാണ് നിൽക്കുന്നത്. എന്നാലും ലോകത്തിന് നല്ലത് വരണമെന്നുള്ള ആഗ്രഹത്തിനൊരു കുറവുമില്ല. അങ്ങനെയാണ് പുള്ളി ഈ സ്ഫോടനത്തിൽ ചെന്ന് പെട്ടത്. അപ്പോൾ ആ കൂടെ രണ്ട് പേരെ ഇതിനകത്ത് സത്യം പറഞ്ഞിട്ടുള്ളൂ, ഡോക്ടർ ഉമറുൻ നബി സല്ലല്ലാഹി വലൈഹി വസല്ലവും പിന്നെ മലയാള മനോരമ പത്രവും. മലയാള മനോരമ പത്രം സാങ്കേതികമായ തർക്കങ്ങൾ ഉന്നയിച്ച് ഇത് ചാവേറല്ല എന്ന് തെളിയിച്ചു. ബട്ട് ഉമറുൻ നബി സല്ലല്ലാഹി വസ് വലൈഹി വസല്ലം അദ്ദേഹം ഇത് ധാർമ്മികമായിട്ട് ന്യായീകരിച്ചു, ഇത് ആത്മാഹുതിയാണ്. അപ്പോൾ എൻ്റെ ആത്മാവ് ഞാൻ മോക്ഷപ്രാപ്തിക്കായിട്ട് മുകളിലേക്ക് അയക്കുന്നു. ഈ ഹിന്ദു രീതിയിലുള്ള മോക്ഷപ്രാപ്തിയല്ല. ഹിന്ദു രീതിയിലുള്ള മോക്ഷപ്രാപ്തി എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തിൽ വിലയം പ്രാപിക്കുക എന്നാണ്. ഇവിടെ അങ്ങനെയല്ല. അവിടെ പോയി കഴിഞ്ഞാൽ എഴുപത്തിരണ്ട് ഹൂറികൾ, മദ്യപ്പുഴ, അങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിക്കാം അനന്തമായിട്ട്. ഈ ലോക ജീവിതം ജീവിതമല്ല. അപ്പോൾ എടോ താൻ കൂടെ നിന്നവരൊക്കെ ചത്തുപോയത്, അപ്പുറത്തിപ്പുറത്തും വണ്ടിയിലൊക്കെ ഉണ്ടായിരുന്നു, ചത്തു. അവർക്കും മോക്ഷം കൊടുത്തു. കാൽക്കാശ് ചിലവുണ്ടായോ അവർക്ക്? അവരറിഞ്ഞു പോലുമില്ല അവർക്ക് മോക്ഷം കിട്ടിയത്. അതാണ് മോക്ഷം കിട്ടാനായിട്ട് അടിസ്ഥാനപരമായിട്ട് വേണ്ടത് എന്താ? അത് നിങ്ങളൊന്ന് ഒന്ന് പറഞ്ഞേ. സൽക്കർമ്മങ്ങൾ ചെയ്യുക, അത് ഇത് ഒന്നുമല്ല, ചാകണം. ചത്താലേ മോക്ഷം കിട്ടുള്ളൂ. നിങ്ങളിവിടെ കിടന്ന് എത്ര നല്ല കാര്യം ചെയ്താലും ദൈവത്തെ വിളിച്ചാലും പിടിച്ചാലും ഒന്നും മോക്ഷം കിട്ടുകയില്ല. മോക്ഷം കിട്ടാൻ നിങ്ങൾ ചത്തേ മതിയാവുള്ളൂ. ആ പരിപാടി കാലേ കൂട്ടി ഫ്രീ ആയിട്ട് നടത്തി തന്നതാണോ ഇങ്ങേരുടെ കുറ്റം? ഛീ, എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ. ഫറൂഖ് അബ്ദുള്ള ഇത് ചോദിച്ചു കേട്ടോ. ഫറൂഖ് അബ്ദുള്ള, കാശ്മീരിലെ ഫറൂഖ് അബ്ദുള്ളയും ഒമർ അബ്ദുള്ളയും ചോദിച്ചു. ആ മറ്റേ ഇവരുണ്ടല്ലോ, ആ സ്ത്രീ പി ഡി പിയുടെ മുഫ്തി, അവരും ചോദിച്ചു. മെഹബൂബ മുഫ്തി അവരും ചോദിച്ചു, ഈ ചെറുപ്പക്കാർ ഇങ്ങനെ ആത്മാഹുതി ചെയ്യാൻ കാരണമെന്തെന്ന് ആലോചിക്കുക നരേന്ദ്രമോദി, ആലോചിക്കുക. നരേന്ദ്രമോദി അത് മാത്രം ആലോചിക്കണില്ല, എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു. ആലോചിക്കേണ്ട കാര്യം പറഞ്ഞു കൊടുത്തിട്ട് അത് മാത്രം ആലോചിക്കാതെ പുള്ളി ദേശസുരക്ഷയെപ്പറ്റി ആലോചിക്കുന്നു. പക്ഷെ എന്താ കഥ? എടാ, ഈ ചെറുപ്പക്കാരിത് ചെയ്യാൻ എന്താ കാരണം എന്ന് അന്വേഷിക്കണ്ടേ? അവരിത്രയും പേർക്ക് ഇൻസ്റ്റൻറ്റ് മോക്ഷം കൊടുക്കാൻ എന്താ കാര്യം? ഇതന്വേഷിക്കണ്ടേ? ഇത് അന്വേഷിക്കുന്നതിന് പകരം രാജ്യസുരക്ഷ എന്ന് പറഞ്ഞാൽ രാജ്യസുരക്ഷ എവിടെയെങ്കിലും പോട്ടെ, തോട്ടിക്കൊണ്ട് പോയി കളാ. രാജ്യസുരക്ഷയാണോ വലിയ സാധനം? ഹൂ, നരേന്ദ്രമോദിയെ കൊണ്ട് ഞാൻ തോറ്റു. ഇന്നും ഞാൻ ഫോൺ ചെയ്തിട്ട് മോദിയെ വിളിച്ചു പറഞ്ഞു, ഈ ചെറുപ്പക്കാരിത് ചെയ്യാനുള്ള പ്രചോദനം എന്താണ്, ചേതോ വികാരം എന്താണ് എന്ന് ചോദിച്ചു. പുള്ളിക്ക് മറുപടിയില്ല. പുള്ളി ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞു ഫോൺ വെച്ച് രക്ഷപ്പെട്ടു. ഇതാണ് നരേന്ദ്രമോദി. ഇവർക്കൊന്നും ഈ ചെറുപ്പക്കാരെ പറ്റി ആലോചനയില്ല. ലോക സമാധാനത്തിന് വേണ്ടിയിട്ട് ലോകത്തിലെ എല്ലാവർക്കും പത്ത് പൈസ മുടക്കില്ലാതെ മോക്ഷം കിട്ടാനായിട്ട് അവിടെ അവിടെ സ്ഫോടനം നടത്താനായിരുന്നു അവരുടെ പരിപാടി. അവർ ഒക്ടോബറിൽ സ്ഫോടനം നടത്താൻ നോക്കി, പറ്റിയില്ല. കാരണം അവിടെ ഒരു കൺഫ്യൂഷൻ വന്നു. വെച്ചാൽ ഒക്ടോബർ ഏഴാം തീയതിയാണ് ഹമാസ് ഇസ്രായേലിനെ കയറി ആക്രമിച്ച് കാച്ചിറയാക്കി പത്തിരണ്ടായിരം എണ്ണത്തെ തട്ടി ബന്ദികളാക്കി ബലാത്സംഗത്തിൻ്റെ കശ. അതുപോലെ ഒക്ടോബറിൽ ഇന്ത്യയിൽ ചെയ്യാൻ അവർ പ്ലാനിട്ടു. അവർ ദോഷം പറയാൻ പറ്റുമോ? ഇസ്രായേലിൻ്റെ വേറൊരു പ്രതിരൂപമല്ലേ ഇന്ത്യ. ജൂതന്മാർ കുറവാണ്, ആകെ കൂടെ പുട്ടിന് പീരയിട്ട പോലെ അവിടെ ഇവിടെ മൂന്നാലെണ്ണേ ഉള്ളൂ. ബട്ട് ഹിന്ദുക്കളെ ജൂതന്മാരായിട്ട് തന്നെ കൂട്ട പരമ ശല്യക്കാരാണല്ലോ ഹിന്ദുക്കൾ, ദുഷ്ടന്മാരാണെന്ന് ആദ്യം പറഞ്ഞു വിടേണ്ട കേസ് കെട്ടുകളാണ് ഈ ഹിന്ദുക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യാമെന്ന് പറഞ്ഞാൽ അതിലൊരു തർക്കം വന്നു. ഒക്ടോബർ ആറ് അവിടെ ചെയ്തെങ്കിലും നമ്മൾ ഇന്ത്യയിൽ ചെയ്യേണ്ടത് ഡിസംബർ ആറിനാണ്. ആ ഒക്ടോബർ ഏഴിന് അവിടെ ചെയ്തു, ഡിസംബർ ആറിന് വേണം ഇവിടെ ചെയ്യാൻ. അതെന്താ ചേട്ടാ? അത് ബാബറി മസ്ജിദ് അനുസ്മരണ ദിനം. അതെന്താ ബാബറി മസ്ജിദ് അനുസ്മരണം? നിനക്ക് ഇതൊന്നും അറിയാമല്ലേ?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിനാണ് അയോധ്യയിലെ തർക്കമന്ദിരം പൊളിച്ചു കളഞ്ഞത്. അതിനുശേഷം ജനിച്ച പിള്ളേരാണ് ഇപ്പോൾ ഡോക്ടറൊക്കെ ആയിട്ട് നടക്കുന്നത്. അവൻ ഈ ഡിസംബർ ആറ് എന്താണെന്ന് അവനറിഞ്ഞുകൂടാ. പിന്നെ അതിന് ട്യൂഷനൊക്കെ എടുത്തിട്ട് നമുക്ക് ഡിസംബർ ആറാം തീയതി ചെയ്യാമെന്നൊക്കെ പറഞ്ഞ്, അല്ല എന്നാലും ഡിസംബർ ആറ് അത് ഒക്ടോബർ ഏഴ് മിണ്ടായിരിടാ, ഡിസംബർ ആറിന് മതി, ആ മതി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഡിസംബറിൽ ഫുൾ ഫ്ലെഡ്ജ് ഒരു മുപ്പത് സ്ഥലത്തെങ്കിലും, അതായത് ഡൽഹി, അമൃത്സർ, അഹമ്മദാബാദ്, ഉത്തർപ്രദേശിൽ ലഖ്നൗ, പിന്നെ കാൺപൂർ, രണ്ട് സ്ഥലം, ബീഹാറിൽ പാറ്റ്ന, ബംഗാളിലെ കൽക്കത്ത, പിന്നെ ഇങ്ങോട്ട് താഴത്തേക്ക് വിശാഖപട്ടണം, തിരുപ്പതി, ബാംഗ്ലൂർ, ചെന്നൈ, തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് വേണ്ട, അത് നമ്മുടെ ആൾക്കാർ ഇച്ചിരി കൂടുതലുള്ളതാണ് എന്നൊക്കെ തീരുമാനിച്ചൊക്കെ പ്ലാൻ ചെയ്ത് മുപ്പത് സ്ഥലമൊക്കെ പ്ലാൻ ചെയ്തതാണ്. അതിനിടയ്ക്ക് ഒരു സാമ്പിൾ വെടിക്കെട്ടാണ് ഈ ഉമറുൻ നബി നടത്തിയത്. അതുകൊണ്ടാണ് മനോരമ പറഞ്ഞ പോലത്തെ ഗർത്തം ഒന്നും ഉണ്ടാകാഞ്ഞത്. മനോരമ ഇത് ആർഗ്യ ചെയ്ത കേസാണ്, നിസ്സാരമല്ല. ഫ്രണ്ട് പേജിലായിരുന്നു മനോരമയുടെ ആർഗ്യുമെൻറ്റ്. അന്ന് തന്നെ സ്ഫോടനം നടന്നതിൻ്റെ പിറ്റേ ദിവസം ഇറങ്ങിയ പത്രത്തിൽ ഗംഭീരമായിട്ട് മനോരമ പത്രത്തിലൂടെയും ചാനലിലൂടെയും ഏഷ്യാനെറ്റ് ചാനലിലൂടെയും, ഏഷ്യാനെറ്റിലാണ് ഞാൻ ഫ്ലാഷ് ആദ്യം കാണുന്നത്. അവരും പറഞ്ഞു ഉന്നത വൃത്തങ്ങളിൽ കിട്ടിയതാണെന്ന്. എത്ര പൊക്കത്തിലുള്ള വൃത്തമാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ ഗതികേടിന് ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ചതുരത്തിലും ത്രികോണത്തിലുമൊക്കെ കൈയിട്ട് തപ്പി നാശമാകുകയും ചെയ്തു. വൃത്തത്തിലോട്ട് ഞാൻ നോക്കിയുമില്ല. വൃത്തം വേണ്ടേ ആദ്യം നോക്കാൻ, അത് നോക്കിയില്ല. പക്ഷേ വൃത്തം നോക്കി അമേരിക്കയ്ക്കും ഏഷ്യാനെറ്റിനുമൊക്കെ ഈ വിവരം മനസ്സിലായി, ഇത് ചാവേർ ആക്രമണമല്ല. പക്ഷേ ആത്മാഹുതി എന്നുള്ള വാക്ക് അവരുപയോഗിച്ചില്ല. മാർട്ടിയർഡം എന്നുള്ള വാക്ക് ഇംഗ്ലീഷാണ്, അതവർക്ക് മലയാള പത്രമായതുകൊണ്ട് ഉപയോഗിക്കാൻ മേല. മലയാളം ചാനലായതുകൊണ്ട് ഏഷ്യാനെറ്റും മാർട്ടിയർ ഡ്രം വന്നു കഴിഞ്ഞപ്പോൾ ഒന്ന് ഇതെന്ത് ഡ്രമ്മാടാ എന്നൊന്ന് സംശയിച്ചു. അതുകൊണ്ട് അവരത് കവർ ചെയ്തില്ല. ഇപ്പം പിന്നെ ഇനിയിപ്പോൾ കവർ ചെയ്യേണ്ടി വരും, അതിന് തത്തുല്യമായൊരു വാക്കൊക്കെ കണ്ടുപിടിക്കേണ്ടി വരും. ഏതായാലും നല്ലൊരു കാര്യമാണ് ഈ നവംബർ പതിനൊന്നാം തീയതിയല്ലേ സ്ഫോടനം അന്ന് നടന്നത്. ഇത്രയും പേർക്ക് ഫ്രീ ആയിട്ട് മോക്ഷം കിട്ടിയ ഒരു ഒരു സന്ദർഭം, സ്വർഗത്തിലേക്ക് ഉള്ള ടിക്കറ്റ് ഉടൻ തന്നെ കാശ് കൊടുക്കാതെ തന്നെ കീറി കയ്യിലേൽപ്പിച്ച ദിവസമാണ് ആ ദിവസം. ആ ദിവസം ഒരു മോശം കാര്യമാണെന്നുള്ള മട്ടിൽ ഈ രാജ്യമൊട്ടാകെ സെർച്ചും സംഗതിയൊക്കെ നടത്തുന്നത് ശരിയല്ല. ഡോക്ടർമാർ അവരുടെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്. വൈദ്യ പ്രാണാൻ ധനാനിച, വൈദ്യൻ പ്രാണനും ധനവും എടുക്കും എന്ന് പത്തയ്യായിരം വർഷം മുമ്പ് എഴുതി വെച്ച രാജ്യമാണിത്. അവിടെ വൈദ്യൻ പ്രാണനും ധനവും അപഹരിക്കാൻ പോകുമ്പോൾ നിങ്ങൾ വഴക്കുണ്ടാക്കുന്ന എന്ത് മര്യാദ? അവരെ അറസ്റ്റ് ചെയ്യുന്നു, അവരെ തടവിലിടുന്നു, യു എ പി എ ചുമത്തുന്നു. ഇതെന്ത് വെള്ളരിക്കപ്പെടണോ? ഇതിനൊക്കെ പ്രതികാരം ചോദിക്കും കേട്ടോ, ചോദിക്കാതെ വിടില്ല.
അതുകൊണ്ട് സൂക്ഷിച്ചോ, ഏജൻസികൾ തലങ്ങും വിലങ്ങും പായുകയാണ്, തലങ്ങും വിലങ്ങും ഓടിപ്പാഞ്ഞ്. ഇതിനിടയ്ക്ക് അൽഫല യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറെ ഇ ഡി കയറി അറസ്റ്റ് ചെയ്തു. എന്തൊരു പരിപാടിയാണെന്ന് നോക്കി. വൈസ് ചാൻസലർ എന്ത് പറ-, യൂണിവേഴ്സിറ്റി പൂട്ടി, മെഡിക്കൽ കോളേജ് പൂട്ടി. നിങ്ങൾ അറിഞ്ഞിരുന്നോ ആ വിവരമൊക്കെ? മെഡിക്കൽ കോളേജ് പൂട്ടിയെന്നേ. കോളേജിലെ ഏതാനും ചില ചെറുപ്പക്കാരായ ഡോക്ടർമാർ, അവിടെ നിന്ന് പാസ്സായവരും അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നവരും അവിടെ ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നവരുമൊക്കെ ഏതാനും ചില ഡോക്ടർമാർ എന്തെങ്കിലും കുറ്റം ചെയ്തെങ്കിൽ അതിൻ്റെ കുറ്റം യൂണിവേഴ്സിറ്റിയെ മൊത്തത്തിൽ ബാധിക്കുന്നെങ്ങനെ? മൊത്തം നിങ്ങൾ കുറ്റം പറയുന്നെങ്ങനെ? അടച്ചാക്ഷേപിക്കുന്നത് എന്തുകൊണ്ടാണ്? വൈസ് ചാൻസലറെ പിടിച്ചുകൊണ്ട് പോകും. അതും E D, N I ആണെങ്കിൽ പിന്നെയും പോട്ടെ എന്ന് വയ്ക്കാം. സ്ഫോടനത്തിൽ വൈസ് ചാൻസലറെ കൊടുക്കാൻ നിർവാഹമില്ലാത്തതുകൊണ്ട് നരേന്ദ്രമോദി ഇ ഡിയെ അയച്ചു. എവിടെ അയക്കാവുന്ന ഒരു ആയുധമാണല്ലോ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ്. അങ്ങനെ അയച്ചു. പുള്ളിയുടെ കയ്യിലുണ്ടായിരുന്ന കാശൊക്കെ എന്തോ കള്ളപ്പണമാണെന്നൊക്കെ പറഞ്ഞ് പുള്ളിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു. ഉടയോനെ പിടിച്ചു കെട്ടുന്ന കാലം എന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പോൾ അത് സംഭവിക്കുന്നു. യൂണിവേഴ്സിറ്റിയിലെ ഏതാനും ചില ചെറുപ്പക്കാർ, ഇനിയിപ്പോൾ അവർ വഴിതെറ്റിപ്പോയവരാണെന്ന് തന്നെ വെച്ചോ, ചില ചെറുപ്പക്കാർ ഭട്കേ ഹുവേ യുവ എന്ന് ഹിന്ദിയിൽ പറയും, വഴിതെറ്റിപ്പോയ യുവാക്കൾ, അവരുടെ പേരിൽ വൈസ് ചാൻസലറെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഈ പ്രസ്ഥാനം എങ്ങോട്ടാണ് ഈ രാജ്യം പോകുന്നത് എനിക്ക് മനസ്സിലാവണില്ല. വൈസ് ചാൻസലറെ പിടിച്ചുകൊണ്ട് പോയി, ഇനിയിപ്പോൾ ഡീനിനെ പിടിച്ചുകൊണ്ട് പോകും, പ്രൊഫസറെ പിടിച്ചുകൊണ്ട് പോകും. ഏ അവിടെ എന്തൊക്കെ അവിടുത്തെ അവിടെ നിന്ന് പാസ്സായ ഡോക്ടർമാരെ മുഴുവൻ പിടിച്ചുകൊണ്ട് പോകാനാണോ പോകുന്നത്? അവർ ഡോക്ടർമാർ പുറത്തിറങ്ങി. ഈ സംസ്കൃത ശ്ലോകത്തിൽ പറഞ്ഞ പോലെ യമസ്തു ഹരതിപ്രാണ വൈദ്യപ്രാണാൻ ധനാനിച്ച, ഇത് പാലിക്കണമല്ലോ. അപ്പോൾ അവിടെ നിന്നിറങ്ങിയ ഡോക്ടർമാർ അവിടെ നിന്ന് പാകിസ്ഥാനിൽ പോയി. പാകിസ്ഥാനിൽ പോയി കാശ് ചോദിച്ചു. പാകിസ്ഥാൻ പറഞ്ഞു, കാശൊഴിച്ച് വേറെ എന്ത് വേണമെങ്കിലും ഞാൻ തരാം, കാശ് എൻ്റെ കയ്യിലില്ല. കാൽ കാശില്ലാതെ പിച്ച തെണ്ടി പണ്ടാറടങ്ങി നിൽക്കുകയാണ് പാകിസ്ഥാൻ. അവിടെ നിന്ന് ഇവർ നേരെ തുർക്കിയിൽ പോയി. തുർക്കി ഇവർക്ക് വേണ്ട സഹായവും സംഗതിയും ട്രെയിനിങ്ങും ഒക്കെ കൊടുത്തു. തുർക്കിയിലേക്ക് ഹമാസുകാരെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഇവർക്ക് ട്രെയിനിങ്. അങ്ങനെ ഹമാസ് സ്റ്റൈലിലൊരു ഒരു പരിപാടിയാണ്, കലാപരിപാടിയാണ്. മൊത്തം കുറഞ്ഞതൊരു ഒരു പത്ത് അമ്പതിനായിരം പേർക്ക് മോക്ഷം കിട്ടാനുള്ള കലാപരിപാടി ഒരുക്കിയതാണ് ഈ ഏജൻസികൾ ഇല്ലാതാക്കി കളഞ്ഞത്. അതുകൂടാതെ നദിയിൽ കലക്കാനുള്ള വിഷം റിസിൻ, അതിൻ്റെ ഫാക്ടറി ഗുജറാത്തിൽ തുടങ്ങിയതാണ്. അതെല്ലാം കൂടെ ഇവന്മാർ ഇടിച്ച് നിരത്തി പൂട്ടി പണ്ടാറടക്കി. എത്ര പേർക്ക് തൊഴിൽ കൊടുത്തുകൊണ്ടിരുന്നതാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. റെസിൻ എന്ന് പറഞ്ഞാൽ ആവണക്കിൻ കുരുവിൽ നിന്ന് എടുക്കുന്ന, അതിൽ നിന്ന് എണ്ണ എടുത്ത് ബാക്കി വരുന്നതിൽ നിന്നൊക്കെ എടുക്കും, ബാക്കി എന്തൊക്കെയോ ചേർത്തിട്ടുണ്ടാക്കുന്ന വിഷമാണ്. അത് കുറേശ്ശെ കുടിവെള്ളത്തിൽ മിക്സ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ കുറേ അധികം പേർക്ക് ഒരുമിച്ച് മോക്ഷം കിട്ടില്ലേ?
ഏ മൂന്നാല് കൊല്ലം മുമ്പ് കേരളത്തിലൊരു വീഡിയോ ഇറങ്ങി, നിങ്ങൾക്ക് ഓർമ്മയില്ലേ? എടാ തൃശ്ശൂർ പൂരം മറ്റേ ഇവിടെ കുംഭമേള എന്നൊക്കെ പറഞ്ഞ് വണ്ടി ഇടിച്ച് കൊല്ലടാ കുറേ എണ്ണത്തെ, ശബരിമലയ്ക്ക് പോകുന്ന മുമ്പ് കുടിവെള്ളത്തിൽ വിഷം കലർത്തടാ എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ. അത് കേരള പോലീസും കാര്യമായിട്ടെടുത്തില്ല, നമ്മളും ആരും കാര്യമായിട്ടെടുത്തില്ല, എല്ലാവരും കിക്കിക്കി എന്ന് പറഞ്ഞ് ചിരിച്ചു. ആ സാധനമാണ് ഇപ്പം നില നടപ്പിലാക്കാൻ നോക്കിയത്, അത് സമ്മതിച്ചില്ല. വിഷം കല കുടിവെള്ളത്തിൽ വിഷം കലർത്തി കഴിഞ്ഞാൽ പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് ഇൻസ്റ്റന്റേനിയസ് മോക്ഷം കിട്ടുമെന്ന്. മോക്ഷമല്ല, സ്വർഗം കിട്ടും. അവിടെ ഒരാൾക്ക് എഴുപത്തിരണ്ടെണ്ണം വെച്ച് അവിടെ വെയിറ്റ് ചെയ്യുകയാണ്. എത്ര നേരം വെയിറ്റ് ചെയ്യുമോ അവർ? പാണ്ടാടങ്ങാനായിട്ട് അവർക്ക് വയസ്സായി പോവില്ലേ? ഇതൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ വയസ്സുകാലത്ത് എന്നെ കൊണ്ട് ഈ വേണ്ട അതിനൊക്കെ പറയിച്ചേ നിങ്ങൾ അടങ്ങുള്ളൂ എന്ന് വെച്ചാൽ ഞാൻ എന്ത് ചെയ്യും? എത്ര പറഞ്ഞാലും നിങ്ങളുടെ ഒന്നും തലയിൽ കയറുകയുമില്ല. സംഭവിച്ചിരിക്കുന്നത് നല്ല കാര്യമാണ്. എല്ലാവർക്കും ഇൻസ്റ്റൻറ്റ് മോക്ഷം കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you.